ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം TV, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
നമ്മുടെ കേരളത്തിലെ വിദ്യാർത്ഥികൾ, ഒട്ടനേകം വിദ്യാർത്ഥികൾ വിദേശ രാജ്യങ്ങളിൽ MBBS പഠനം നടത്തുന്നതായി നമുക്കെല്ലാവർക്കും അറിയാം. അതിൽ പാസ്സായി വിജയിച്ച് നമ്മുടെ നാട്ടിൽ തിരിച്ചെത്തി കഴിഞ്ഞാൽ അതിൻ്റെ ഫോറിൻ മെഡിക്കൽ ബിരുദധാരികളായി വന്നാൽ അവർക്ക് അതിനുള്ള എക്സാമിനേഷനുണ്ട്. ആ ക്വാളിഫയിങ് എക്സാമിനേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിർബന്ധമായും ഒരു കൊല്ലം കേരള സർക്കാരിൻ്റെ സംവിധാനത്തിൽ FMG internship നിർബന്ധമാണ്. അതിപ്പോൾ നടക്കുന്നത് കേരളത്തിലെ ചില ജില്ലാ ആശുപത്രികളിലും അതുപോലെ തന്നെ മെഡിക്കൽ കോളേജുകളൊക്കെയാണ്. പക്ഷേ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ വിദേശത്ത് പഠിക്കുന്ന MBBS പഠനം പൂർത്തീകരിക്കുന്ന നിരവധി വിദ്യാർത്ഥികൾ നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഒരു ഭാഗത്ത് കൂടി വരുമ്പോൾ അവർക്ക് അതിനുള്ള സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിൽ സേവനം ചെയ്യാനുള്ള അവസരം, ജനിച്ച നാട്ടിലൊക്കെ പറഞ്ഞ പോലെ തന്നെ അയൽപക്കത്തൊക്കെ സേവനം ചെയ്യുമ്പോൾ അവർക്ക് അതിൻ്റെ ഉത്തരവാദിത്വവും അതിൻ്റെ കടമകളൊക്കെ നിർവഹിക്കാൻ കഴിയും. അത്തരത്തിലുള്ള പഠനം പൂർത്തീകരിച്ച ബിരുദധാരികൾക്ക് നമ്മുടെ പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ അതിനുള്ള എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും അവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഒരുക്കി കാത്തിരിക്കുകയാണ്. അതിൻ്റെ പർപ്പസിൽ ബഹുമാനപ്പെട്ട മലപ്പുറം ജില്ലാ DMO മുഖേന ബന്ധപ്പെട്ട അധികാരികൾക്ക് സമർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അവസരോചിതമായ ഒരു ഇടപെടൽ പെരിന്തൽമണ്ണയിലെ ജനപ്രതിനിധിയായ നജീബ് കാന്തപുരത്തിനോട് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു കത്താണ് HMC അംഗം എന്നുള്ളതിൽ ഞാൻ നൽകിയത്. അതിൻ്റെ ഭാഗമായി അദ്ദേഹം ആ കാര്യത്തിൽ ഇടപെടാം എന്ന് അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ മെഡിക്കൽ കൗൺസിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് ഏറ്റവും കൂടുതൽ കേരളത്തിൽ ആശുപത്രി നഗരമായ പെരിന്തൽമണ്ണയിൽ ഡോക്ടർമാരുള്ള സ്ഥലത്ത് ഇത്തരത്തിലുള്ള MBBS വിദേശത്ത് നിന്ന് പഠനം പൂർത്തീകരിച്ച ബിരുദധാരികൾക്ക് അവരുടെ നിർദ്ദിഷ്ട എക്സാം പാസ്സായി കഴിഞ്ഞാൽ അതിൻ്റെ ഇൻറ്റേൺഷിപ്പ് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി, അവസരത്തിന് പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നടപടിക്രമം പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ ആരംഭിക്കൽ അടിയന്തര സ്വഭാവത്തോടെ വേണമെന്നാണ് ഞാൻ ആവശ്യപ്പെട്ടത്. തീർച്ചയായും അത് അത്തരത്തിൽ പരിഗണിക്കേണ്ടതാണ്. അത് പരിഗണിക്കുമെന്നുള്ള വിശ്വാസത്തോടെയാണ് മുന്നോട്ട് പോകുന്നത്. ഇത്തരത്തിലെ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ ജില്ലാ ആശുപത്രിയിൽ ലഭിക്കുകയാണെങ്കിൽ വളരെ എണ്ണ കൂടുതൽ ഡോക്ടർമാരുടെ സേവനം ലഭിക്കും. അങ്ങനെ വരികയാണെങ്കിൽ രാവിലെ മുതലുള്ള തിരക്ക് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷമുള്ള ഡോക്ടർമാരുടെ എണ്ണക്കുറവിൽ കാഷ്വാലിറ്റി അത്യാഹിത വിഭാഗത്തിലും മറ്റും വരുന്ന ചികിത്സയ്ക്ക് വരുന്ന നിരവധി രോഗികൾക്ക് ഒരു പ്രധാന പട്ടണത്തിൽ ലഭിക്കുന്ന ചികിത്സ വളരെ ഗുണകരമായി നൽകാൻ ആശുപത്രി കഴിയും. യാതൊരുവിധ ബാധ്യതകളൊന്നുമില്ലാതെ കൃത്യമായ സേവനം അവരുടെ ഭാഗത്ത് നമുക്ക് ലഭിക്കും. ആ ലഭിക്കുന്ന സേവനം പൊതുസമൂഹത്തിന്, പാവപ്പെട്ട രോഗികളെ ആശ്രയിക്കുന്ന ജില്ലാ ആശുപത്രിക്കും ലഭിക്കുകയാണെങ്കിൽ അത് നമ്മുടെ നാട്ടിൻ്റെ ആരോഗ്യരംഗത്ത് വലിയൊരു മാറ്റം സൃഷ്ടിക്കാൻ കഴിയും എന്നാണ് ഞാൻ കരുതുന്നത്.